ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my channel hand craft and ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പിന്നെ മലമ്പുഴ ശുദ്ധജല അക്വേറിയത്തിൽ നിന്ന് പിന്നെ നേരെ പോയത് ഈ മലമ്പുഴ തന്നെ ഒരുവിധ ആൾക്കാരൊന്നും എത്തിപ്പെട്ടിട്ട് തുടങ്ങിയിട്ടില്ല കേട്ടോ. എന്നാൽ ആൾക്കാരുണ്ട് താനും. അങ്ങനത്തെ നല്ലൊരു ഏരിയക്കാണ് പോണത്. തെക്കേ മലമ്പുഴ എന്ന് പറയും, അതായത് കവ. അതായത് അവിടുത്തെ പിന്നെ മലമ്പുഴ അണക്കെട്ടിൻ്റെ ആ ഒരു മറ്റ് മറ്റേ ഭാഗം, അതായത് ഒരു ഭാഗത്തുള്ള, അതായത് നമുക്ക് ശരിക്ക് കാണാം. അടുത്തുണ്ടോ, അടുത്തുനിന്ന് തന്നെ നമുക്ക് കാണാം അണക്കെട്ടിൻ്റെ ഇതൊരു ഭാഗമാണ് കേട്ടോ. നല്ല സ്ഥലം. അത് ഫുള്ള് ഈ റോഡിൻ്റെ ഈ സൈഡ് മൊത്തം ഈ ഒരു വെള്ളക്കെട്ടാണ്. അതായത് നല്ല വെള്ളം കേട്ടോ. കാരണം ആ മരമൊക്കെ ആ രൂപത്തിൽ മുങ്ങിക്കിടക്കുകയാണ്. റോഡിനൊപ്പിച്ച് തന്നെ ഉണ്ട് വെള്ളം. നല്ല രസമാണ് കാണാൻ കേട്ടോ. കാണാൻ നല്ല നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. നല്ല മലയും, അല്ല ഒരു സൈഡ് മലയാണ്, ഒരു സൈഡിൽ വെള്ളം. നല്ലൊരു കാഴ്ചയാണ് കേട്ടോ. ഒരുവിധ ആൾക്കാരൊന്നും എത്തിപ്പെട്ടിട്ടില്ല. അടിച്ചു നോക്കിയാൽ മതി, മലമ്പുഴ കവ. ആ ലൊക്കേഷൻ എടുത്തിട്ട് പോയാൽ മതി കേട്ടോ. കണ്ടോ, ഒരു ഭാഗം ഫുള്ള് മല കേട്ടോ. ഇവിടെ ഫുള്ള് ചില സ്ഥലത്തൊക്കെ നമുക്ക് സ്ഥലം വിൽക്കപ്പെടുന്നു എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷെ അത് സ്ഥലം എടുത്തിട്ട് കാര്യം ഉണ്ടാവില്ല എന്നൊക്കെ തോന്നുന്നത്. കാരണം എന്താ വെച്ചാൽ ഫുള്ള് പാറയാണ് അവിടെ, പാറക്കെട്ടാണ്. അപ്പോൾ എടുത്താൽ പൈസ കൊടുത്ത് വാങ്ങി നമുക്ക് നഷ്ടമായിക്കാരം. അപ്പോൾ ഈ സ്ഥലം കണ്ടപ്പോൾ ഞാനും ഇങ്ങനെ ആഗ്രഹിച്ചു പോയിട്ടോ, നമുക്കിവിടുന്ന് കുറച്ച് സ്ഥലം വാങ്ങിയാലെന്ന്. അപ്പോൾ അവർ പറഞ്ഞത് എന്താ വെച്ചാൽ ഇത് ഫുള്ള് പാറയാണ്, അങ്ങനത്തെ ഒരു ഏരിയയാണിത്. അപ്പോൾ നമ്മളിപ്പോൾ സ്ഥല കച്ചവടത്തിന് വന്നല്ല, അത് വേറെ കാര്യം. നമ്മൾ കാഴ്ച കാണാൻ വന്നതാണ് അല്ലേ. അപ്പോൾ ഈ ഒരു വെള്ളക്കെട്ട് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. നല്ല എന്താ പറയുക, നിറയെ നിറയെ നിൽക്കുകയാണ്, നിറഞ്ഞ് നിൽക്കുകയാണ് വെള്ളം. ഇത് മഴയല്ലാഞ്ഞിട്ടും നിറഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. മീൻപിടുത്തക്കാരങ്ങനെ ഉണ്ട് കണ്ടോ, ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ശരിക്കും നമുക്ക് ഇറങ്ങി കാണേണ്ട ആവശ്യമൊന്നുമില്ല. അതിങ്ങനെ ഈ വണ്ടി തന്നെ ഇങ്ങനെ പോകുമ്പോൾ തന്നെ നമുക്ക് കാണാനുള്ളത് ഇതൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ നമ്മൾ കുറേ ദൂരം അങ്ങനെ പോയി നോക്കിട്ടോ. അപ്പോൾ ഒക്കെ ഈ ഇതന്നെ കാണിക്കണത്. രണ്ട് സൈഡും ഒരു ഭാഗം വെള്ളം, ഒരു ഭാഗം ഈ ഒരു മലയും കുന്നും, ഇടയിലൊക്കെ ഓരോ ചെറിയ വീടുകളൊക്കെ ഉണ്ട്, അത്രയേ ഉള്ളൂ. എന്ത് ഭംഗിയാണ് കാണാൻ അറിയോ. നല്ല തണുത്ത കാറ്റും വരുന്നുണ്ട്. നിറഞ്ഞു നിൽക്കുകയാണ്. ചില സ്ഥലങ്ങളിലൊക്കെ ഇവിടെ ഇറങ്ങാൻ പറ്റില്ല കേട്ടോ, അത് വേറെ കാര്യം. ഇറങ്ങിങ്ങാണ്ടുള്ള പരിപാടിയൊന്നും ഇവിടെ നടക്കൂല, അത്രക്കും ഡേഞ്ചറായ സ്ഥലങ്ങളാണ്.
ഇറങ്ങാൻ പറ്റുന്ന ചില ഏരിയകളൊക്കെ ഉണ്ട്, അല്ലാത്ത സ്ഥലത്തൊന്നും ഇറങ്ങാൻ അനുവദനീയമല്ല. മുന്നേക്കൂടെ നോക്കി എന്ത് ഭംഗിയാണ്. നമുക്ക് ഫോണിൽ കിട്ടണ മാതിരിക്കല്ല അത് നേരിട്ട് കാണുമ്പോൾ. എന്ത് സംഗതി അങ്ങനെ തന്നെയാണല്ലോ, നമുക്ക് നേരിട്ട് കാണുന്നത് പോലെ ആവില്ല നമുക്ക് വീഡിയോ പിടിക്കുമ്പോൾ. അതിൻ്റെ ക്ലാരിറ്റിയും ഭംഗിയും ഒക്കെ നഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പോൾ നേരിട്ട് കണ്ടാൽ നമുക്ക് സത്യം പറഞ്ഞാൽ അവിടുന്ന് പോരാൻ തോന്നൂല, അത്രക്കും ഭംഗിയാണ്. ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ നല്ല പറ്റിയ സ്ഥലം കേട്ടോ. ഈ പാറപ്പുറത്തൊക്കെ ഒരുപാട് പേര് കയറിയിട്ട് വീഡിയോ എടുക്കുന്നുണ്ട്. വീഡിയോ മാത്രമല്ല ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇങ്ങനെ കേട്ടറിഞ്ഞൊക്കെ ഒരു ആൾക്കാരൊക്കെ എത്തി തുടങ്ങിയെന്ന് പറഞ്ഞത്. അവിടെ കടയിൽ ചോദിച്ചപ്പോൾ ആദ്യമൊന്നും ആരും ഇങ്ങനെ എത്തിപ്പെടാത്തൊരു സ്ഥലമായിരുന്നത്. പക്ഷേ ഇപ്പോൾ കേട്ടറിഞ്ഞ് ഞാനും തന്നെ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ പേര് കേൾക്കുന്നതും അറിയണതും ഒക്കെ. മലമ്പുഴ ബേബിനന്ദിക്ക് വരിക എന്നല്ലാതെ ഇങ്ങനത്തെ ഇതൊന്നും ആരും പറഞ്ഞു കേട്ടിട്ടില്ല. നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ കവ എന്നടിച്ചു കൊടുക്കുക, മലമ്പുഴ കവ, തെക്കേ മലമ്പുഴ, അങ്ങനെയും അവർക്ക് പറയുന്നുണ്ട് കേട്ടോ. നമ്മൾ വെറുതെ ഇറങ്ങാതെ വണ്ടിയിൽ തന്നെ ഇങ്ങനെ ദൂരെ അങ്ങനെ പോയി. എന്നിട്ട് പറ്റിയൊരു ചായപ്പൊടി കണ്ടപ്പോൾ അവിടെ നിർത്തി നമ്മൾ കുറച്ച് വീഡിയോ അത് കൊടുത്തു, അത്ര മാത്രമേ ഉള്ളൂ. കാരണം ഇത് വേറെ കാണാനൊന്നുമില്ല. ഈ റോഡിൻ്റെ സൈഡ് ഈ വെള്ളം ഇങ്ങനെ കണ്ട് പോവുക, അല്ലാതെ ഇറങ്ങാനോ അതിക്ക് ഇതാക്കാനോ ഒന്നും പറ്റൂല. അതുകൊണ്ട് പിന്നെ നമുക്ക് അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഇങ്ങനെ കണ്ടു പോവാ എന്ന് പറഞ്ഞ് അങ്ങനെ വണ്ടിയിൽ തന്നെ ഇരുന്ന് അങ്ങനെ പോകുന്നതാണ്. കണ്ടോ, ഒക്കെ ഇങ്ങനെ ഈ കുന്നും മലയും തന്നെയുള്ളൂ. കണ്ടൊക്കെ ഒരേപോലെ തോന്നും. ഈ വെള്ളത്തിൻ്റെ അപ്പുറം കണ്ടോ മല കറുത്തിരുണ്ട് ഇങ്ങനെ പല രൂപത്തിലും ഒക്കെ ഇങ്ങനെ നിൽക്കുന്നത്. ഏതായാലും ഒന്ന് പോയി നോക്കട്ടെ. പോയി കാണുമ്പോൾ തന്നെ അതിൻ്റെ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ മലമ്പുഴയുള്ള ഏതാണ്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞു. ഒന്ന് ഇതിന് മുമ്പ് ജല ശുദ്ധജല പിന്നെ അക്വേറിയം അത് കണ്ടു. പിന്നെ അതിൻ്റെ മുമ്പുള്ളത് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, പിന്നെ ടിപ്പു സുൽത്താൻ്റെ കോട്ട. അങ്ങനെ ഈ മൂന്ന് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്ലോഡ് ചെയ്യുകയാണ് അപ്പോൾ ഈ ഒരു വീഡിയോ അടക്കം. അങ്ങനെ മലമ്പുഴത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഇതിൽ ഒരുവിധമൊക്കെ ഒതുക്കിയിട്ടുണ്ട്. ഇത് ഒരുവിധം ആൾക്കാർ കാണാത്തതുകൊണ്ട് ഇതും ഞാനങ്ങോട്ട് വീഡിയോ എടുത്തു. കണ്ടോ, ഇതിപ്പോൾ അവിടെ ഒരു കട ഇറങ്ങി. ഇവിടെ ഉണ്ടോ, ഇവിടെ നമുക്ക് നല്ല ഇരുന്നിങ്ങനെ ഉഷാറായിട്ട് നമുക്ക് എല്ലാം ആസ്വദിച്ച് പോരാം. കട ഉണ്ട് അവിടെ. ഒരു ചെറിയ റോഡാണ് കേട്ടോ. നല്ല അപ്പം അത്യാവശ്യം വണ്ടിക്കാരിങ്ങനെ വരുന്നതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുമുണ്ട്. കുറച്ച് സമയം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. കാരണം ചെറിയ റോഡായതുകൊണ്ട് അങ്ങോട്ട് പോകണവർക്കും ഇങ്ങോട്ട് പോകുന്നവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് വേണം നമ്മൾ ക്ഷമ കൈക്കൊള്ളാൻ. വേഗം പോയി വേഗം പോരാ, അത് നടക്കൂല.
അങ്ങനെ നമ്മൾ എന്താ പറയുക, ഒന്നും കൂടി നീണ്ടു പോയി നോക്കിട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളത് കാണാൻ കേട്ടോ. പിന്നെ അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലെ നല്ല നല്ല വീഡിയോസുകൾ ഒക്കെ ഉണ്ട് ചാനലിൽ. അതൊക്കെ ഒന്ന് കയറി ഒന്ന് കണ്ട് ലൈക്കും കമൻറ്റും ഒക്കെ ഒന്ന് ഇട്ട് തരിക കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ ചെറിയൊരു യൂട്യൂബറാണ്, അതുകൊണ്ട് ഒക്കെ സപ്പോർട്ട് തരിക. ഓക്കെ, ഇനി നല്ല നല്ല വീഡിയോസുകൾ വരും, അതിനൊക്കെ ഒന്ന് സപ്പോർട്ട് തരിക. Thank you.
Audio Jungle.